നമസ്കാരം. തട്ടമിട്ട കുട്ടികളെ കാണുമ്പോൾ ആർക്കാണ് ഭയം എന്ന് ചോദിച്ചുകൊണ്ട് ഒരു കുട്ടി, 9 വയസ്സുള്ള ഒരു കൊച്ചുകുട്ടി, ആയിഷ ആനേഡിയിൽ എന്ന് പറയുന്നൊരു കുട്ടി കഴിഞ്ഞ ദിവസം നടത്തിയ ചില പ്രസ്താവനകളൊക്കെ വലിയ ചർച്ചയായി. അപ്പം നമ്മൾ വാർത്തയായി തന്നെ വിശകലനമായി തന്നെ നൽകുകയും ചെയ്തു. ഇത് ചോദിക്കേണ്ടത് നിങ്ങളുടെ സമുദായത്തിലെ പ്രധാനപ്പെട്ട ആളുകളോടാണ്, പൊതുസമൂഹത്തോടല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരു വാർത്തയും ചെയ്തു. ഈ കുട്ടി ഈ ഇൻസ്റ്റഗ്രാമിലും അതുപോലെ സമൂഹ മാധ്യമങ്ങളിലുമൊക്കെ റീലുകൾ ചെയ്യുന്ന കുട്ടിയാണെന്നാണ് അറിവ്. മാത്രമല്ല, ഈ റീലുകൾ ചെയ്യുമ്പോഴൊന്നും ഈ കുട്ടി തട്ടമിട്ട് കണ്ടിട്ടുമില്ല. 9 വയസ്സായ കുട്ടിക്ക് തട്ടമിടണം എന്ന് തന്നെയാണ് ഇവരുടെ മതനിയമം നിഷ്കർഷിക്കുന്നത് എന്നാണ് നമ്മുടെ ഒരു ചെറിയ അറിവ്. അപ്പം എന്തുകൊണ്ട് ഈ കുട്ടി തട്ടമിടുന്നില്ല, അല്ലെങ്കിൽ ഈ കുട്ടി മറ്റൊരു കുട്ടിയുടെ തട്ടമെടുത്ത് അല്ലെങ്കിൽ മറ്റൊരു തുണിക്കഷ്ണമെടുത്ത് തലയിലിട്ട് ഈ ഒരു പ്രകടനം നടത്തിയത് എന്തിനാണ് എന്ന ചോദ്യം. ഈ കുട്ടിക്ക് മതപരമായ കാര്യങ്ങളിൽ അല്ലെങ്കിൽ സാമൂഹ്യമായ കാര്യങ്ങളിൽ ഉള്ള ആ അറിവ് വെച്ചാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചർച്ചയാകുന്നുണ്ട് സമൂഹ മാധ്യമങ്ങളിൽ. പക്ഷെ ഈ കുട്ടിയെ വേഷം കെട്ടിച്ച് കൊണ്ടുവന്നതല്ലേ എന്നുള്ള സംശയവും പെട്ടെന്ന് കാണുന്നു. അതായത് ഇത് എല്ലാം പ്ലാൻ ചെയ്താണ് ചെയ്യുന്നത്. ഇവരുടെ ഒരു രീതി അങ്ങനെയാണ്. ഈ മത തീവ്ര സ്വഭാവമുള്ള മതമൗലികവാദികളുടെ ഒരു രീതി എല്ലാം പെട്ടെന്ന് നോക്കുമ്പോൾ ഇത് പ്ലാൻഡ് ആണ് എന്ന് തോന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ലവ് ജിഹാദ് പ്ലാൻഡ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷേ അത് പ്ലാൻഡ് ആണ്. എല്ലാവിധ പ്ലാനിങ്ങും നടത്തിയാണ് അതിലേക്ക് ആൾക്കാരെ ഇറക്കുന്നത്, കൃത്യമായി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇറക്കുന്നത്. അതുപോലെ കൊച്ചി പള്ളുരുത്തി സ്കൂളിൽ ആ കുട്ടി കൃത്യം ഒക്ടോബർ 7-ാം തീയതി തന്നെ ഈ തട്ടമിട്ട് അല്ലെങ്കിൽ ബുർഖ ധരിച്ചു വരണമെന്ന് പറയുകയും ഹിജാബ് ധരിച്ചു വരണമെന്ന് പറയുകയും ആവശ്യപ്പെടുകയും ആ കുട്ടിയുടെ മാതാപിതാക്കളും SDPI ഗുണ്ടകളും അടക്കം ഈ വിഷയത്തിൽ ഇടപെടുകയും അക്രമം നടത്തുകയും സ്കൂളുകാരെ ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്തത് പ്ലാൻഡ് അല്ലേ? കൃത്യമായി പ്ലാൻ ചെയ്താണ് ചെയ്യുന്നത്. ഇത്തരം കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കുന്ന ഒരു സാമൂഹ്യ അവസ്ഥ അല്ലെങ്കിൽ ഒരു ദുരവസ്ഥ ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. എല്ലാം പ്ലാൻ ചെയ്യുന്നു. കൃത്യമായി വസ്തുക്കൾ വാങ്ങിയിട്ട് നമ്മൾ നോക്കിയാൽ അറിയാം, ഒരു പ്രദേശത്ത് വസ്തുക്കൾ വാങ്ങുന്നു. അതായത് ഒരാൾ ഒരു വസ്തു വാങ്ങുന്നു, അവ പല രീതിയിൽ അത് പ്ലോട്ടുകളായി തിരിച്ചു വിൽക്കുന്നു. അവിടെയെല്ലാം തന്നെ ഈ പ്രത്യേക മത വിഭാഗത്തിൽപ്പെട്ട ഇസ്ലാം മതത്തിൽപ്പെട്ട ആളുകൾ എത്തുന്നു. അവർ ഒരു കൂട്ടായ്മ രൂപീകരിക്കുന്നു. അവർ പഞ്ചായത്തിനോട് പള്ളിക്ക് സ്ഥലം വേണമെന്ന് ആവശ്യപ്പെടുന്നു. പല പഞ്ചായത്തുകളും പള്ളിക്ക് സ്ഥലം അനുവദിച്ചു കൊടുക്കുന്നു. അവിടെ ഒരു ആരാധനാ കേന്ദ്രം ആരംഭിക്കുന്നു. അങ്ങനെ ആ ഒരു പ്രദേശം ഇവരുടെ ഒരു അധീനതയിലാക്കുന്നു. കടകൾ തുടങ്ങുന്നു, കടമുറികൾ തുടങ്ങുന്നു, കെട്ടിടങ്ങൾ കെട്ടുന്നു, വീടുകൾ വാങ്ങുന്നു, സ്ഥലങ്ങൾ വാങ്ങുന്നു, കൃഷിസ്ഥലങ്ങൾ വാങ്ങുന്നു. അങ്ങനെ എല്ലാം പ്ലാൻഡ് ആയിട്ടാണ് ചെയ്യുന്നത്. ഈ ഒരു പ്ലാനിങ് ആണ് ഇവിടെ നടക്കുന്നത്. നമ്മളിപ്പോൾ ഇവർ വസ്തു വാങ്ങുന്നതിനോ കട തുടങ്ങുന്നതിനോ അല്ലെങ്കിൽ അവർ വീട് വയ്ക്കുന്നതിനോ ഒന്നും നമ്മൾ എതിർപ്പ് നിൽക്കുകയല്ല, അല്ലെങ്കിൽ എതിര് നിൽക്കുകയല്ല. ഈ പ്ലാനിങ് ആണ് ഇവിടെ എല്ലാം നടന്നത്. ഈ കുട്ടിയെ കൊണ്ട് ഇത് പറയിപ്പിച്ചതും കുട്ടികളെ കൊണ്ട് പറയിപ്പിക്കുന്നതും ഈ അവലും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങി വെച്ചോളാൻ പറഞ്ഞത് കുട്ടി തന്നെ പറഞ്ഞതാണ് അല്ല, കുട്ടിയെ കൊണ്ട് പറയിച്ചതാണ്. PFI ഭീകരവാദികൾ പറയിച്ചതാണ്. അങ്ങനെ പറയിച്ച് പറയിച്ച് ചെറിയ തലമുറ മുതലേ ഈ മതവികാരം ഈ കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് കുത്തിക്കയറ്റി വെച്ച് അല്ലെങ്കിൽ അവരിലേക്ക് പ്രവേശിപ്പിച്ച് ഇവരെയൊക്കെ തന്നെ ഒരു സാമൂഹ്യമായ മറ്റ് മതസ്ഥരെ ആരെയും നിങ്ങൾ സ്നേഹിക്കരുത്, ബഹുമാനിക്കരുത്, അംഗീകരിക്കരുത്, അവരുടെ വിശ്വാസങ്ങളൊക്കെ തെറ്റാണ്, നമ്മുടെ വിശ്വാസം മാത്രമാണ് ശരി എന്ന ഒരു ധാരണ, തെറ്റായ ധാരണ ഇവരിലേക്ക് കുത്തിവെക്കുകയാണ് ചെയ്യുന്നത്. ഇത് വലിയ ഒരു വലിയ നെറ്റ്വർക്ക് തന്നെയാണ്, ഇത് വലിയൊരു ശൃംഖല തന്നെയാണ്. ഇതിന് പിന്നിൽ ആരാണ് പ്രവർത്തിക്കുന്നത്? പല സംഘടനകളുണ്ട്. ഈ SDPI പോലുള്ള സംഘടനകളുണ്ട്, മുസ്ലിം ലീഗ് പോലുള്ള സംഘടനകളുണ്ട്. മതേതരമെന്നൊക്കെ പറയുമെങ്കിലും അവനവന്റെ മതത്തിന്റെ കാര്യം വരുമ്പോൾ പ്രത്യേകമായ ചില രീതികളാണ്. ഹിജാബ് വിഷയത്തിൽ മറ്റുള്ള മുസ്ലിം കുട്ടികളുടെ വീട്ടിൽ കയറി ലീഗ് നേതാക്കളാണ് പറഞ്ഞത്, നിങ്ങളും ആവശ്യപ്പെടണം, അല്ലെങ്കിൽ നിങ്ങളും നിർബന്ധം പിടിക്കണം, ഞങ്ങൾക്കും ഹിജാബ് ധരിക്കണമെന്നൊക്കെ ആവശ്യപ്പെടുന്നു എന്നുള്ളത് കഴിഞ്ഞ ദിവസം ഷോൺ ജോർജ് അടക്കം അത് വ്യക്തമാക്കി. ഇത് വലിയ ഒരു അജണ്ടയുടെ ഭാഗമാണ്. മറ്റ് മതസ്ഥരെ ഒഴിവാക്കി നിർത്തി അല്ലെങ്കിൽ മറ്റു മതസ്ഥരെ നിഷ്പ്രഭരാക്കിക്കൊണ്ട് ഇവിടെ ഒരു ആധിപത്യം സ്ഥാപിക്കുന്നതിന്റെ, മതാധിപത്യം സ്ഥാപിക്കുന്നതിന്റെ, ഇപ്പോൾ മുസ്ലിം ജനത ഒരുപാടായി അല്ലെങ്കിൽ ഒരു വലിയ പ്രദേശത്തുണ്ട് എന്ന് പറഞ്ഞാലൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ മതാധിപത്യം സ്ഥാപിക്കുന്നതിന്, കാരണം നല്ല മുസ്ലിം സമുദായത്തിൽപ്പെട്ട നല്ല സഹോദരങ്ങളും എല്ലായിടത്തുമുണ്ട്. ഈ മത തീവ്രവാദ ശക്തികളുടെ സഹായത്തോടെ മതാധിപത്യം സ്ഥാപിക്കുന്നതിനുള്ള തീവ്ര ശ്രമങ്ങളാണ് ഈ പല പല പ്ലാനിങ്ങുകളിലൂടെ നടക്കുന്നത്, ചെറിയ ചെറിയ പ്ലാനിങ്ങുകളിലൂടെ നടത്തുന്നത്, ചെറിയ കുട്ടികളെ ഉപയോഗിച്ച് വരെ എന്നതിലേക്ക് ഇതൊരു മുന്നറിയിപ്പ് കൂടിയാണ്, ഒരു താക്കീത് കൂടിയാണ്. ഭരണകൂടമൊന്നും ഇതിന് ഒരു നിയന്ത്രണവും ഏർപ്പെടുത്തില്ല, അല്ലെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരന്വേഷണവും ഒന്നും നടത്തില്ല. പക്ഷേ ഇതിങ്ങനെ പടർന്നു പന്തലിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിപത്തായിട്ട് ഈ മതവാദം, മതമൗലികവാദം, മത തീവ്രവാദം എന്നതിങ്ങനെ പടർന്നു പന്തലിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മഹാവിപത്തായിട്ട് പല പല പോക്കറ്റുകളിൽ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെയൊക്കെ തന്നെ ഒരുപാട് ബൂസ്റ്റ് ചെയ്യാനും അതിന് പ്രചാരണം കൊടുക്കാനും കുറെ മാധ്യമങ്ങളും ഉണ്ട്.